വന്യമൃഗങ്ങളുടെ ആക്രമണം ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമാക്കി മുന്നണികൾ. യു ഡി എഫ് സംഘടിപ്പിച്ച വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്ക് ഇരയായവരുടെ സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ജീവൻ പണയം വെച്ചുള്ള ജീവിതമാണ് മലയോര മേഖലയിലുള്ളവരുടേത്. മനുഷ്യജീവന് അപകടത്തിലാക്കുന്ന മൃഗങ്ങളെ കൊല്ലാൻ അധികാരമുണ്ടായിട്ടും സംസ്ഥാന സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ല എന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഒന്ന് നിഷ്ക്രിയമായിരിക്കുകയാണ്. മലയോരത്തെ ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ഈ ഗവൺമെന്റ്. പുലി പുലി കടിച്ചു കൊന്നാ പുലി കടിച്ചു കൊന്നു, ആന ചവിട്ടിക്കൊന്നാൽ ആന ചവിട്ടിക്കൊന്നു, പന്നി മലത്തിയ പന്നി ആളെ മലത്തി, അത്ര വിചാരിച്ചാൽ മതി. മനുഷ്യന്റെ ഗതികേടാണ്. കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കാൻ പേടിയാണ്. ഇപ്പൊ പലരും മലയോരത്ത് ജീവിക്കുന്നത് പശുവിനെ വളർത്തിയാണ്. ആ പശുവിന് പുല്ല് ചെത്താൻ പോകാൻ പേടിയാണ്, പാലളന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പേടിയാണ്, ആശുപത്രിയിൽ പോകാൻ പേടിയാണ്. പുറത്തേക്കൊരാൾ കുടുംബത്തിൽ നിന്ന് പോയാൽ തിരിച്ചു വരുമോ എന്നുള്ള ഭീതിയിലാണ് മലയോരത്ത് ജനങ്ങൾ ജീവിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ.